നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം 24, ഗോവർദ്ധന പൂജ. പേജ് നമ്പർ 241. കൃഷ്ണൻ പറഞ്ഞു: പ്രിയപ്പെട്ട പിതാവേ, ഇന്ദ്രൻ എന്ന ദേവനെ പൂജിക്കേണ്ട കാര്യമില്ല. സ്വന്തം പ്രയത്നത്തിന്റെ ഫലം എല്ലാവർക്കും കിട്ടിയേ തീരൂ. ജോലിയുടെ സ്വാഭാവിക പ്രവണതയാണത്. ആ സ്വാഭാവിക പ്രവണതയ്ക്കനുസൃതമായി ജീവാത്മാക്കൾക്കെല്ലാം, മനുഷ്യരോ ദേവനോ ആരായാലും അതതിന്റെ ഫലവും കൈവരും. ജോലിയുടെ വൈവിധ്യത്തിനനുസരണമായി എല്ലാ ജീവാത്മാക്കളും ഉത്തമമോ അധമമോ ആയ ശരീരം നേടുകയും ശത്രുമിത്രോദാസീനന്മാരെ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. കടമകൾ നിർവഹിക്കുന്നതു ജന്മവാസനയെ അടിസ്ഥാനമാക്കിയാകണം. അല്ലാതെ ദേവാർച്ചനയിലേക്കു ശ്രദ്ധ തിരിച്ചു വിടുകയല്ല വേണ്ടത്. അല്ലാതെ ദേവാർച്ചനയിലേക്കു ശ്രദ്ധ തിരിച്ചുവിടുകയല്ല വേണ്ടത്.
ശരിയാംവണ്ണം ചുമതല നിർവഹിച്ചാൽ ദേവന്മാർ സന്തുഷ്ടരാകും. അതിനാൽ അവരെ ആരാധിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നമ്മുടെ ചുമതല നിർവഹിക്കാം. സത്യത്തിൽ ചുമതല നിർവഹിക്കാതെ ആർക്കും സന്തോഷമുണ്ടാകില്ല. അപ്രകാരം ചുമതല നിർവഹിക്കാത്തവരെ വേശ്യകളോടാണുപമിക്കേണ്ടത്. ബ്രാഹ്മണധർമ്മം വേദപഠനമാണ്. ക്ഷത്രിയരുടേതു പൗരസംരക്ഷണവും വൈശ്യന്റേതു ഗോസംരക്ഷണവും കച്ചവടവും ശൂദ്രന്റെ ധർമ്മം ഉയർന്ന വർഗത്തിലുള്ളവരെ പരിചരിക്കലുമാണ്. അതായത് ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ എന്നിവരുടെ ശുശ്രൂഷ. നമ്മൾ വൈശ്യരാണ്. നമ്മുടെ ജോലി കൃഷി, കാർഷികോത്പന്നങ്ങളുടെ വിപണനം, ഗോസംരക്ഷണം, സമ്പദ്വിനിമയം എന്നിവയാണ്. നന്ദമഹാരാജാവിനു ധാരാളം പശുക്കളുണ്ടായിരുന്നു. കൃഷ്ണൻ അവയെ സംരക്ഷിച്ചുപോന്നു. അതുകൊണ്ടാണ് തന്നെ വൈശ്യനായി കൃഷ്ണൻ കണക്കാക്കിയത്. വൈശ്യനു വിധിച്ചിരിക്കുന്ന നാലു പ്രവൃത്തിമേഖലകൾ അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കൃഷി, കച്ചവടം, ഗോസംരക്ഷണം, സമ്പദ്വിനിമയം ഇവയിൽ ഏതു വേണമെങ്കിലും വൈശ്യർക്കു സ്വീകരിക്കാം. വൃന്ദാവനവാസികൾ പ്രധാനമായും ഗോസംരക്ഷണത്തിലാണേർപ്പെട്ടിരുന്നത്. കൃഷ്ണൻ തന്റെ വിശദീകരണം തുടർന്നു. ഭൗതികപ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്കു സത്വം, രജസ്സ്, തമസ്സ് വിധേയമായിട്ടാണ് ഈ പ്രപഞ്ചപ്രത്യക്ഷം നീങ്ങുന്നത്. സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾക്കു കാരണം ഈ ത്രിഗുണങ്ങളാണ്.
രജോ ഗുണമാണ് മേഘങ്ങളുടെ സൃഷ്ടിക്ക് നിദാനം.
അപ്പോൾ രജോ ഗുണമാണു മഴ പെയ്യാൻ കാരണമായി ഭവിക്കുന്നത്. മഴയ്ക്കു ശേഷം കൃഷിയുടെ നേട്ടം ജീവാത്മാക്കൾക്ക് ലഭിക്കുന്നു. അപ്പോൾ പിന്നെ ഇക്കാര്യത്തിൽ ഇന്ദ്രനെന്താണ് പങ്ക്? ഇന്ദ്രനെ പ്രീതിപ്പെടുത്തിയാൽ തന്നെ അയാൾക്കെന്തു ചെയ്യാൻ പറ്റും?
ഇന്ദ്രനിൽ നിന്നും വിശേഷവിധിയായി ഒരു നേട്ടവും നമുക്കുണ്ടാകുന്നില്ല.
ഇന്ദ്രൻ എന്നൊരാളുണ്ടെങ്കിൽ തന്നെ അയാൾ വെള്ളം തീരെ ആവശ്യമില്ലാത്ത സമുദ്രത്തിലും മഴ പൊഴിക്കുന്നുണ്ട്. അതിന് നാം അയാളെ ആരാധിക്കുന്നതുമായി ഒരു ബന്ധവുമില്ല. മറ്റൊരു ഗ്രാമത്തിലോ നഗരത്തിലോ പോകേണ്ട ആവശ്യം നമുക്കില്ല.
നഗരത്തിൽ കൊട്ടാരസദൃശമായ സൗധങ്ങളുണ്ട്. എന്നാൽ നാം ഈ വൃന്ദാവനം കൊണ്ട് സംതൃപ്തരാണ്.
ഗോവർദ്ധനഗിരിയോടും വൃന്ദാവനത്തോടും മാത്രമാണ് നമുക്ക് ബന്ധമുള്ളത്. കൂടുതലൊന്നും നമുക്ക് ആവശ്യമില്ലതാനും. അതിനാൽ സ്ഥലത്തെ ബ്രാഹ്മണരെയും ഗോവർദ്ധന പർവ്വതത്തെയും സംതൃപ്തമാക്കാനുള്ള ഒരു യാഗം നടത്തണമെന്നാണ് പിതാവിനോട് എനിക്കപേക്ഷിക്കാനുള്ളത്. ഇന്ദ്രനുമായി നമുക്കൊരിടപാടുമില്ല. ഹരേകൃഷ്ണ.